Piravom കളമ്പൂരിലെ പാടശേഖരത്തിൽ സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു. സ്വർണ്ണകാന്തിയിൽ വിരിഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ കാണുവാനായി നിരവധി സന്ദർശകരാണ് കളമ്പൂരിലെത്തുന്നത്.
സൂര്യകാന്തി പൂക്കളുടെ സൗന്ദര്യം ശിരസിലണിഞ്ഞ് ഈ സുന്ദരിയായ വയൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഏത് ഹൃദയമുള്ളവനും നോക്കി നിന്നു പോകും. അവർ കാമുകരാകും, പ്രണയിക്കും. ജിജോ എന്ന യുവ കർഷകനാണ് തന്റെ പാടശേഖരത്തിൽ നയനമനോഹരമായ ഈ പൂക്കണി ഒരുക്കിയിരിക്കുന്നത്. അമേരിക്കൻ വംശജയായ ഈ സൗന്ദര്യ പുഷ്പം കളമ്പൂരിലെ വയലേലകളിൽ നിന്ന് സന്ദർശകരെ മാടി വിളിക്കുന്നു. ഇത് തന്നെയാണ് ജിജോയും ലക്ഷ്യമിട്ടത്. വ്യത്യസ്ത കൃഷികൾ ചെയ്യുന്ന തന്റെ പാടശേഖരത്തിലേക്ക് സന്ദർശകരെ ആകർഷിക്കുവാൻ അദ്ദേഹം കണ്ടെത്തിയ വഴിയാണ് ഈ സൂര്യകാന്തി പൂക്കൾ കൃഷി.
നമ്മളിവിടെ ഒരു 35 ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്തിട്ടുണ്ട്. ഈ നെൽകൃഷി ചെയ്തെന്ന് പറഞ്ഞാൽ അതിനകത്ത് 42 ഇനം നെല്ലുണ്ട്. നെല്ലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ 42 ഇനം നെല്ലും പച്ചക്കറി, ഈ എല്ലാ പച്ചക്കറികളും ഉണ്ട്. പിന്നെ തന്നെ പച്ചക്കറികളുണ്ട്. കപ്പ, ചേന, മധുരക്കിഴങ്ങ്, മറ്റേ ചേമ്പ് എന്ന് വേണ്ട എല്ലാം ഇതും ചെയ്തിട്ടുണ്ട്. പിന്നെ എള്ള്, കടല വരെ നമ്മൾ അവിടെ കുറച്ച് ഏരിയ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിക്കാൻ, ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൂര്യകാന്തിയും ചെണ്ടുമല്ലിയെല്ലാം നട്ടത്. അത് നന്നായിട്ട് പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ ജനങ്ങൾ, ആൾക്കാർ വന്നു. അത് നമ്മൾ ഇവിടെ വന്നു, ആൾക്കാരും ഇത് കണ്ടു. അപ്പോൾ അന്നേരം നമ്മുടെ നെല്ല് വെറൈറ്റി നെല്ലുകൾ കണ്ടു, ഈ പച്ചക്കറി കണ്ടു. പലരും പച്ചക്കറികൾ വാങ്ങിക്കുന്നുണ്ട്, വിത്ത് ചോദിക്കുന്നവരുണ്ട്, നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ്, നമ്മൾ അരി കൊടുക്കുന്നുണ്ട്. അതുപോലെ പുട്ടുപൊടി, അപ്പപ്പൊടിയെല്ലാം നമ്മളുടെ നെല്ല് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്.
കർഷകർ കാലത്തിനൊപ്പം മാറണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ജിജോയുടെ ശൈലിയും വ്യത്യസ്തമായിരിക്കുമല്ലോ. News desk, Outline Kerala.